തിരുവനന്തപുരം നഗരം കാണുന്നതിനുള്ള ഒരു നല്ല മനോഹരമായൊരു, അത് വേറെ ട്രിപ്പായിട്ടായിരിക്കും, അല്ല റെഗുലർ ട്രാൻസ്പോർട്ട് സർവീസിന് ഇത് പറ്റില്ല. ഇതൊരു ആസ്വദിച്ച് അതിൻ്റേതായ ടൈം എടുത്ത് സ്ഥലങ്ങൾ കണ്ട് കണ്ട് ശംഖുമുഖം തുടങ്ങി കവടിയാർ വരെ പോയി എല്ലാം ടൗൺ കിഴക്കേക്കോട്ട അങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ പോകുന്ന ഒരു ട്രിപ്പിനാണ് നല്ലത്. ഈ മേളത്തെ ക്യാമറ അങ്ങോട്ടാണോ റോഡിലേക്കാണോ?
ആ റോളിലോട്ടുണ്ട്.
അപ്പോൾ മുകളിൽ തട്ടുമെന്ന് അറിയാൻ പറ്റും അല്ലേ? അത് ഓണല്ല. നമ്മൾ ആ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് ഈ സർവീസ് റോഡ് വഴി ഓടിക്കണം, അപ്പോൾ ആളെ കിട്ടും. ഇത്രയും വലിയ വണ്ടി വന്നാലും ആളുകൾ ക്രോസ് ചെയ്യും. ഇത് ബാക്ക് കാണിക്കുന്നതാണ്, റിവേഴ്സ്
ഇത് പോകുന്ന സമയത്ത് കാണിക്കാം സാർ, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കാണിക്കാം, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കാണിക്കാം.
റിവേഴ്സ് എടുക്കുന്ന ഗിയർ, റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ കാണിക്കും അല്ലേ?
അഞ്ച് ക്യാമറ ഉണ്ട്.
അഞ്ച് ക്യാമറ, അഞ്ച് ക്യാമറ ബാക്കിൽ മുകളിലായിട്ട്
അഞ്ച് ക്യാമറ. മേളിൽ രണ്ട്, താഴെ അഞ്ച്. ഇവിടെ ആ, മൂന്ന്. ഇവിടെ ഫ്രണ്ടില്.
മുകളിൽ കാണാം തട്ടുന്നോ അല്ലേ? ഇപ്പം അത് ഫോർവേഡ് പോകുമ്പോൾ കത്തണ്ടേ? എന്നാണ് കൂക്കുടിക്കുന്നു. അടുത്തൂടെ വണ്ടി പോയാ
എല്ലാം ഓണാവും, എല്ലാം ഓണാവും, ഫുൾ ക്യാമറ ഓണാവും.
എല്ലാം എല്ലാം ഓണാവും വണ്ടി വണ്ടി കേട്ടാകുമ്പോൾ. പിന്നെ ഇഷ്ടമുള്ള ക്യാമറ ഓൺ ചെയ്യാം നമുക്ക്.
നമുക്ക് ഇഷ്ടമുള്ള ക്യാമറ നമുക്ക് ഡിസ്പ്ലേ സെലക്ട് ചെയ്തിടാം. അല്ല ഫുൾ ക്യാമറ റെക്കോർഡിംഗ് ആണ്.
ആ ആ നിങ്ങളെപ്പോലെ ഞാനും എൻജോയ് ചെയ്തു, നിങ്ങളും എൻജോയ് ചെയ്തില്ലേ? നല്ല രസകരമായൊരു ഇതാണ്. നമ്മുടെ ടൂറിസത്തിന് വലിയൊരു അട്രാക്ഷൻ ആയിരിക്കും തിരുവനന്തപുരം. ഇതിൻ്റെ റൂട്ട് ഏതാണെന്നുള്ള കാര്യം ടൂറിസം മന്ത്രി റിയാസ് മുഹമ്മദുമായിട്ട് അദ്ദേഹത്തോട് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ അല്ലെങ്കിലും അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം നല്ല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചൊരു ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെ കാര്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്കും നമ്മൾ തീരുമാനം തീരുമാനം ടൂറിസം മന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് ഒരു ടൂറിസം അട്രാക്ഷനാണിത് ശരിക്കും ഒരു.
കാണത്തില്ല, കണ്ണ് കാണാം.
കേരള ബസ്സും
മോഡിഫൈ ചെയ്ത് വരാൻ പോവുകയാണ്. അപ്പോൾ അത്
അത് അത് ദീർഘദൂര ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കും. നവകേരള ബസ് മോഡിഫൈ ചെയ്ത് വരുമ്പോൾ നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിന് വേറെ നമ്മൾ കെ എസ് ആർ സിയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നല്ല ട്രിപ്പുകളുണ്ട്. അതിൽ ലാഭകരമല്ലാത്ത ഒഴിവാക്കും, ലാഭകരമായത് പുതിയത് കണ്ടുപിടിക്കും. ഇപ്പോൾ ഞാൻ ഈരാറ്റുപേട്ടയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ആവശ്യം വന്നത് പാലാ, ഈരാറ്റുപേട്ട, വാഗമൺ, പിന്നെ ഇലവീഴാ, പൂഞ്ചോല ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറിസ്റ്റം ഓപ്പറേഷൻ വേണമെന്നാണ്. അപ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങളിപ്പോൾ കെ എസ് ആർ സിയുടെ ടൂറിസം പദ്ധതി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശികൾ വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു അവധി കിട്ടിയാൽ, എന്തെങ്കിലും ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ ഉടൻ തന്നെ വീട്ടിലെല്ലാവരും കൂടി ഒരു ടൂർ പോകുന്നൊരു രീതിയുണ്ട്. ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവുക, കാഴ്ചകൾ കാണുക. അത് ഈ കോവിഡിന് ശേഷം വന്ന ഒരു കൾച്ചറാണ്. ആ കൾച്ചറിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അതിനുള്ള സൗകര്യങ്ങൾ കെ എസ് ആർ സി മുഖാന്തരം ജനങ്ങൾക്ക് ചെയ്യുകയും ചെയ്യും.
ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇന്നലെ അങ്ങ് പറഞ്ഞ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് അതിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് സിറ്റിയിൽ ഇത്തരം ബസ്സുകൾ ലഭിക്കുന്നത്.
അതെ അതെ,
K S R T C വാങ്ങുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൈസയ്ക്ക് നാല് ബസ്സുകൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല എന്ന തരത്തിലുള്ള ചില ചർച്ചകളും വരുന്നുണ്ട്.
അതൊക്കെ ചർച്ചകൾ വെറുതെ പറയുന്നില്ലേ? ഞാൻ പറഞ്ഞ വില വെച്ച് നോക്കിയാൽ കറക്റ്റല്ലേ? നമ്മളിപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞെടുത്ത് വെളിയിലിടാൻ പറ്റുമോ? ചുമ്മാ കാശ് കിട്ടണ്ടേ? ഓടിക്കുന്നത് കെ എസ് ആർ ടി സിയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്. അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടില്ലേ? അതംഗീകരിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ? ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? അത് ഓസിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇതുപോലെ ബസ് ഓസിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തിരിപ്പുണ്ട്. കാട് കയറിയ കിടക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ആർക്കെങ്കിലും ഉപകാരപ്പെടണ്ടേ? ഒരു കോടിയുടെ ബസ് ഓടുമ്പോൾ ഒരു പതിനായിരം രൂപയെങ്കിലും അതിൽ കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം എന്താണ്? നമ്മൾ ആരുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ സംസ്ഥാന ഗവൺമെൻറ്, ആരുടെ പൈസ ആവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം. ന്യായം നിരത്തുന്നവരാദ്യം ചിന്തിക്കേണ്ടത് ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോഴും പാലിന് വരെ ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. പാലിന് വരെ ഒരു കവർ പാല് വാങ്ങിച്ചാൽ വരെ, കുഞ്ഞിന് കൊടുക്കാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ, പാൽപ്പൊടി വാങ്ങിച്ചാൽ അതിനെല്ലാം ടാക്സ് ഉണ്ട്. ആ ടാക്സ് കൊടുക്കുന്ന ജനത്തിൻ്റെതാണ് ഓരോ പൈസയും എന്ന് ചിന്തിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് K S R T C government സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ കെ എസ് ആർ സിയെ നിലനിർത്തണം, ജനങ്ങളെ നിലനിർത്തണം. അതിനാവശ്യമായ പണം ഞാൻ ഇന്നലെയും പറഞ്ഞു, എന്തിനാണ് കൂടുതൽ പൈസ വേണമെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ കെ എസ് ആർ സിയിൽ പണം മിച്ചം പിടിച്ചാൽ മാത്രമേ ജീവനക്കാരൻ ലോൺ എടുത്ത പൈസ പോലും അടയ്ക്കുന്നില്ല. അഞ്ഞൂറ് കോടിയിലധികം രൂപ അല്ലേ, അഞ്ഞൂറ് കോടിയിലധികം രൂപ അടയ്ക്കാനുണ്ട്. അത് അവർക്ക് വേണ്ട. അവർ അവർക്ക് പിന്നെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റില്ല, കാരണം റെഗുലറാവുണ്ട് ഇത്. അപ്പോൾ അതെല്ലാം അടച്ചു കൊടുക്കണം. ഡീസലിൻ്റെ ചിലവ് കുറയ്ക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്നു, ഡീസലുകാരന് പൈസ കൊടുക്കുന്നു, അല്ലാതെ ഈ ഡീസൽ കമ്പനിക്കേ ലാഭമുള്ളൂ, നമുക്കൊന്നും ഒരു ഗുണമില്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഈ പരിസ്ഥിതി പരിസ്ഥിതി സൗഹൃദം ആണ് ലോകം മുഴുവൻ ഇങ്ങനെ ഈ ഡീസലൊക്കെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഡീസലിനെ പ്രൊമോട്ട് ചെയ്യുന്ന.
അല്ല, നമ്മുടെ നമ്മൾ ഓരോ ടെറൈനാണ്, ഓരോ ടെറൈൻ ഓരോ ഭൂപ്രദേശത്തിൻ്റെ ഘടനയനുസരിച്ചാണ് അത് ഉപയോഗിക്കുന്നത്. വളരെ ട്രാഫിക് കുറഞ്ഞതും, അപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും വളരെ ട്രാഫിക് കുറവാണ്, വളരെ വിജനമായ സ്ഥലങ്ങളാണ്. കേരളം ആസ് സച്ച് ഒരു സിറ്റിയാണ്. നമ്മൾ ആളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഡ്രൈവർ ചവിട്ടി നിർത്തി ഗിയർ മാറി ചവിട്ടി നിർത്തി ഗിയർ മാറിയേ പോകാൻ പറ്റത്തുള്ളൂ. ഒരു ബസ്സിൽ എത്ര പേര് കയറി, ഇപ്പോൾ ഇവിടെ നിന്ന് നൂറ് പേര് എന്നൊരു ബസ്സുമായിട്ട് എറണാകുളത്തേക്ക് പോവുകയാണ്, ബാറ്ററി ബസ്സുമായിട്ട്. ഒരു പതിനഞ്ച് പേര് കൊല്ലത്തുനിന്ന് കൂടുതൽ കയറിയാൽ നമുക്ക് ചേർത്തല ചെല്ലുമ്പോൾ സംഗതി അവസാനിപ്പിക്കേണ്ടി വരുന്നു, വന്നിട്ടുണ്ട്. ഇത് ചരിത്രമാണ്, ഞാൻ ചുമ്മാ കുറ്റം പറയുന്നതല്ല, ഇത് ചരിത്രമാണ്, നടന്ന സംഭവമല്ലേ പറയുന്നത്. ഞാൻ മുൻകാലങ്ങളിൽ നടന്ന സംഭവമാണ് പറഞ്ഞത്. ചേർത്തല ചെല്ലുമ്പോൾ വണ്ടി നിൽക്കും, കാരണം പതിനഞ്ച് നല്ല തടിയുള്ള ആൾക്കാർ, എന്നെ പോലെ തടിയുള്ള ആൾക്കാർ, നമ്മളൊക്കെ പോലുള്ള ആൾക്കാർ കയറിയാൽ അവിടെ നിൽക്കും, വെയിറ്റ് കൂടെയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ ഡീസൽ വെഹിക്കിൾ പൂർണ്ണമായി ഒഴിവാക്കി എല്ലാം ഇലക്ട്രിക്കിലേക്ക് പോകാൻ ഇന്ത്യ സന്നദ്ധമായിട്ടില്ല, ഇന്ത്യ പോലും സന്നദ്ധമായിട്ടില്ല.
ഈ ബസ് എന്ന് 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 നിരത്തിലിറങ്ങും?
ഡബിൾ ഡെക്കർ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട്, പഴയ വണ്ടി, ഡീസൽ വലിയ വണ്ടി, അത് രണ്ടായിരത്തി ഒന്നിൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ബാറ്ററി വണ്ടി ആദ്യമായിട്ടാണല്ലോ ഇന്ത്യയിൽ തന്നെ ഇത് രണ്ടാമത്തെ സ്റ്റേറ്റിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇതൊരു ടൂറിസം പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ ഒരു കാഴ്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കാം. ഇത് നമുക്ക് തിരുവനന്തപുരത്തിന് വേണ്ടി വന്ന വണ്ടിയാണ്. ഇനി എറണാകുളത്തേക്ക് വണ്ടി വരികയാണെങ്കിൽ നമ്മളത് നോക്കാം. ഇവിടെയുള്ള വണ്ടി സ്പീക്കർ മണ്ഡലത്തിലേക്ക് തലശ്ശേരിയിൽ ഒരു ടൂറിസം പാക്കേജ് തുടങ്ങാൻ വേണ്ടി ഇവിടെ അയക്കും. ഡീസൽ വണ്ടി, ഡീസൽ ഡബിൾ ഡെക്കർ ആ അങ്ങോട്ട് അയക്കും. തലശ്ശേരിക്ക് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. സ്പീക്കർ അത് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഈ ഒരു ടൂറിസം മേഖലയാണല്ലോ തലശ്ശേരി, മാഹി എന്നൊക്കെ പറയുന്ന തീരദേശ. അപ്പോൾ അവിടത്തേക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയാണ്. വിജയിക്കുകയാണെങ്കിൽ അവിടെ വിജയകരമായി കൊണ്ടുപോകും. അതിനും ഇതുപോലെ തന്നെ ടൂറിസത്തിന് വേറെ ടിക്കറ്റ് ഫെയർ ആയിരിക്കും, നമ്മുടെ ഫെയർ ആയിരിക്കും.
ഇത് ഇത് ഇതെപ്പം നിരത്തിലിറങ്ങും?
ഇത് നഗരവികസന വകുപ്പുമായിട്ട് കൊണ്ടൊന്ന് ആലോചിച്ചിട്ട് അവരുടെ മിനിസ്റ്റേഴ്സിനെയും കൂടെ സൗകര്യം നോക്കി മുഖ്യമന്ത്രി ഡേറ്റ് കിട്ടുമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഉദ്ഘാടനം. വേറെ ഒരു പത്തിരുപത് വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു പാക്കേജായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്.
എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് ഒരു
റേറ്റൊക്കെ പത്ത്, ഇതിൻ്റെ റേറ്റ് തീരുമാനിച്ചില്ല. അത് ടൂറിസം പർപ്പസിനാണ് ഡബിൾ ഡെക്കർ. മറ്റ് വണ്ടികൾ പത്ത് രൂപ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, പത്ത് രൂപ പരിപാടിയില്ല. ഇല്ല,
അല്ല, ഇത് മറ്റേ എന്ന് തുടങ്ങുന്നതാണ് ഈ ടൂറിസം പർപ്പസിനുള്ള സൈറ്റ്?
അല്ല, അത് മിനിസ്റ്റേഴ്സിൻ്റെ കൂടെ ഡേറ്റ് മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന് ആ സൗകര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ടൂറിസം മിനിസ്റ്ററെയും എം ബി രാജേഷ് മിനിസ്റ്ററെയൊക്കെ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവരെല്ലാം കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ്.
പത്ത് രൂപ റേറ്റ് മാറ്റുമ്പോൾ പബ്ലിക്കിന് ശരിക്കും ഇത് പറഞ്ഞ കാര്യം.
മേയറും ആ ഇല്ല, അതൊന്നുമില്ല, അതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട.